എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ 6 മണിക്കത്തെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഫ്രൈഡേത്തെ വീഡിയോയാണ്, സാറ്റർഡേത്തെ വീഡിയോയും രണ്ടെണ്ണം ചേർത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉണ്ട്. കാരണം ഫ്രൈഡേ ഒന്നും അധികം ജോലികളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ഫ്രൈഡേ ആണ് എഴുന്നേറ്റ് തുണികൾ വാഷ് ചെയ്യാനുള്ളതും ചോറ് ചൂടാക്കാനുള്ളതും. പിന്നെ ഞാൻ കുറച്ച് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, എടുക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ നമ്മളുടെ ഫ്രിഡ്ജിൽ കുറച്ച് കടല വേവിച്ചത് ഉണ്ടായിരുന്നത് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തത് നല്ല ടേസ്റ്റാണ്. ഗരം മസാലയും മല്ലിപ്പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും ഇടാതെ കുറച്ച് സവാളയൊക്കെ മൊരിയിച്ച് അങ്ങനെ ഒന്ന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് താളിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ചാറൊന്നും ഇല്ലാത്തൊരു കടല. പിന്നെ അതേ റോജറിന് ഞാൻ ചിക്കൻ തന്തൂരി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു വെച്ച ചിക്കൻ പീസസ്, ചിക്കൻ്റെ ലെഗ് പീസ് അവൻ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ല, അത് അവൻ കൊണ്ടുപോയില്ല. അതുകൊണ്ട് പിന്നെ അതേ റൂബിക്ക് വേവിക്കാനായിട്ട് വെച്ച്. അപ്പം ഞാൻ പുറത്തൊരു ശബ്ദം കേട്ടിട്ട് അങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളുടെ അരമതലില്ലേ, പുറത്തുള്ള വഴിയുടെ അരികിലുള്ള അരമതലി കരിങ്കൽ കെട്ട് മാത്രമായിട്ട് തേപ്പൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പം അത് തേച്ചിട്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പ്രൈമറാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏതായാലും ക്രിസ്മസ് വരണത് കൊണ്ടായിരിക്കാം അവർ വേഗം വേഗം കുറച്ച് പണികൾ നീക്കുന്നുണ്ട്, സ്റ്റേജ് കവർ ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാനും പപ്പയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമുള്ള ചപ്പാത്തിയും കടലയും പിന്നെ ഞാൻ രാവിലെ ചൂടാക്കിയെടുത്ത ചോറ് തലേദിവസത്തെ, ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് മതി ഇന്നത്തേക്ക്. പിന്നെ തലേദിവസത്തെ കറികളുണ്ട്, ഉച്ചക്ക് അതും കൂടി ചേർത്തിട്ട് കഴിക്കാം. ഇനി ഒരു ചോറ് വെക്കലൊന്നും വേണ്ട, കാരണം ചപ്പാത്തി ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പാചകങ്ങളൊന്നുമില്ല. അപ്പോൾ അതേ ഷാജി കുറച്ച് പരവ മീൻ കൊണ്ടുവന്ന് അത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അന്നേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നില്ല, വെട്ടിയെടുത്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റാമെന്ന് വെച്ച്. അപ്പം ഞാനില്ലേ മീൻ ചില സമയത്ത് ഇങ്ങനെ ഫ്രീസറിൽ നിന്ന് എടുക്കണത് കാണിക്കുമ്പോൾ ചില ആളുകൾ കമൻസിൽ പറയാറുണ്ട് വെള്ളം ഒഴിച്ച് വെക്കണം, ഇത് ഈ മീനിൻ്റെ ഈ പാത്രത്തിൻ്റെ അകത്ത് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഫ്രീസറിൽ വെക്കാനെന്ന്. അപ്പോൾ അത് ഞാൻ നേരത്തെയും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടേത് നോ ഫ്രോസ്റ്റ് ഫ്രിഡ്ജാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഈ ഇതിനകത്ത് നിന്നുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഒരിക്കലും പോകുന്നില്ല വലിഞ്ഞ്. പക്ഷേ നമ്മൾ ഈ ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ട ഐസ് കട്ട പോലെ പിടിച്ചിരിക്കുന്ന ഫ്രീസറില്ലേ, ആ ഫ്രീസറിൽ തീർച്ചയായിട്ടും മീനിൻ്റെ അകത്ത് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് വേണം വെക്കാനായിട്ട്. കാരണം നമ്മൾ മീൻ വെയിലത്തിട്ട് ഉണക്കുമ്പോൾ ഉണക്കമീൻ ആകുന്ന ആ ഒരു രുചിയില്ലേ, അത് തന്നെയാണ് ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഫ്രീസറിൽ സംഭവിക്കുന്നത്. ഇതിൻ്റെ മീനിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് വലിഞ്ഞ് വെള്ളം വറ്റുമ്പോഴാണല്ലോ ഉണക്കമീനിൻ്റെ ആ ഒരു രുചി വരുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ വെള്ളം വറ്റി വറ്റി അവസാനം നമ്മൾ കറി വെക്കാനെടുക്കുമ്പോൾ കറി വെച്ച് കഴിയുമ്പോൾ ഉണക്കമീനിൻ്റെ ടേസ്റ്റായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഫ്രീസർ നമ്മളുടെ നോ ഫ്രോസ്റ്റ് ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുകയുമില്ല, മീനിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് വെക്കുകയും വേണ്ട, ഫ്രഷ് ആയിട്ടുള്ള മീനായിട്ടാണ് നമ്മളെടുത്ത് കറി വെക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാതെ ഫ്രീസറിലേക്ക് നേരെ വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഐസ് കട്ട പിടിക്കുന്ന ഫ്രീസറാണെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് തന്നെ വെക്കണം. അപ്പം നിങ്ങൾക്ക് ഫ്രഷായിട്ട് തന്നെ മീനെടുത്ത് കറി വെക്കുമ്പോൾ ആ ഒരു രുചി കിട്ടും.
അപ്പോൾ ദേ ഇത് സാറ്റർഡേ ആണ് കേട്ടോ. സാറ്റർഡേ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ വേഗം വാഷിങ്ങും അങ്ങനെയുള്ള ക്ലീനിങ്ങും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് റയൻ വരുമെന്നുള്ള ഒരു ഭയങ്കര സന്തോഷത്തിൽ ഞാൻ നിൽക്കുകയാണ്. കാരണം 4 ദിവസം നമ്മൾ പപ്പയും ഞാനും ഒറ്റക്കായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മക്കളെയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരും ഒന്നിച്ച് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വിഷമമില്ലേ. അപ്പോൾ ഏതായാലും ഇന്നൊരാളെങ്കിലും വരും എന്നുള്ളൊരു സന്തോഷത്തിൽ അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വേഗം ചോറും അതുപോലെ ബീഫൊക്കെ ഓർഡർ ചെയ്തേക്കണേ. ഞാൻ വേഗം തന്നെ ബീഫ് കാലത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 6:30 മണിയായപ്പോൾ തന്നെ ഞാൻ ബീഫ് ഓർഡർ ചെയ്ത്. പക്ഷേ എന്താണ്, ബീഫിനെ നോക്കിയിരുന്നിരുന്നിരുന്നിരുന്ന് മണി 11:30 ബീഫിനെ കാണാനില്ല. 6:30-ക്ക് ഞാൻ ഓർഡർ ചെയ്തത് തന്നെയും അയാളൊരു 8 മണിക്കുള്ളിൽ കൊണ്ടുവരും. അപ്പം നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞ്, പപ്പ ഇങ്ങനെ ഇത്രയും നേരമായിട്ടും ബീഫിനെ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഗ്രീൻ ടീ ഇല്ലേ, നന്നായിട്ട് തണുത്തിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് കുടിക്കാനായിട്ട് പറ്റാറില്ല. അങ്ങനെ നമ്മുടെ സാധാരണ ചായ കുടിക്കണ പോലെ ഊതി ഊതി കുടിക്കാനൊന്നും പറ്റാറൊന്നുമില്ല. അപ്പോൾ പപ്പ പറഞ്ഞു, ഏതായാലും ഞാൻ ബീഫ് പോയി മേടിച്ചിട്ട് വരാം, അവിടെ തിരക്കായിരിക്കുള്ളൂ, സാറ്റർഡേ സൺഡേ അവർക്ക് തിരക്കുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കൊണ്ടുവന്ന് തരാനായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാകും, ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പപ്പ വേഗം തന്നെ ബീഫ് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി കേട്ടോ. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ നമ്മളുടെ മറ്റേ ഷോർട്ട് വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. ഈ ഉപ്പുമാവ് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണിച്ചതല്ലേ, അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ വേണ്ടാന്ന് വെച്ചത്. അപ്പോഴേക്കും ദേ അരിയെല്ലാം തിളച്ച് അതൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് ഇത് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് ദീപാവലിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീപാവലിയുടെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ഇടണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ റയൻ വരുന്നത് സൺഡേ ദീപാവലിയുടെ തലേന്ന്. അപ്പോൾ റയൻ ചിലപ്പോൾ സ്വീറ്റ്സ് കൊണ്ടുവരും. ഇതുപോലെ തന്നെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം റയൻ ബോംബെയിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ദീപാവലിയുടെ തലേദിവസമാണ് വന്നത്. അപ്പോൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ റയൻ വന്നതിന് ശേഷം ആ സ്വീറ്റ്സും എല്ലാം എടുത്ത് വെച്ച് ചെരാതൊക്കെ കത്തിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലൂ ചുരിദാറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത്തവണയും സ്വീറ്റ്സ് കൊണ്ടുവരുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിരുന്ന്. പക്ഷേ ആൾ സ്വീറ്റ്സ് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. പിറ്റേ ദിവസം ദീപാവലിയാണ്. എങ്കിൽ തന്നെയും രാത്രിയാകുമ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു പടക്കത്തിൻ്റെയും തിരി കത്തിക്കുന്ന ചെരാതിൻ്റെയും ഒരു ഭംഗി ഉണ്ടാകുള്ളൂ. അല്ലാതെ പകലാരും തന്നെ ദീപാവലി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ചെരാത് കത്തിക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് രാത്രിയാകണ വരെയും ഞാൻ കാത്തിരുന്നിട്ടാണ് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടത്. അതായത് സൺഡേ ഇടാനുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ ഈ സ്വീറ്റ്സ് എത്താതിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് ദീപാവലിയുടെ അന്ന് രാത്രി ഇട്ടത് കേട്ടോ. എല്ലാവർക്കും അത് നല്ല ഇഷ്ടപ്പെട്ടെന്ന് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. ഞാൻ വല്ലപ്പോഴും മാത്രം സാരി ഉടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സാരി ഞാൻ ഉടുത്ത് കഴിയുമ്പോൾ ഒരു ഭംഗി എന്ന് പറയണത്. ഞാനിപ്പോൾ സ്ഥിരമായി സാരി ഉടുക്കണമെങ്കിൽ ആ സാരി ഉടുക്കുന്ന ഭംഗിയും പോകും. അപ്പോൾ ഇടയ്ക്ക് മാത്രം ഉടുക്കുമ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു ഭംഗിയുണ്ടാകും, അങ്ങനെ പ്രത്യേക ഒരു ഭംഗി. സ്ഥിരമായി നമ്മൾ സാരി മിക്കവാറും ഒക്കെ ഉടുക്കണമെങ്കിൽ പ്രത്യേകിച്ചൊരു ഭംഗിയൊന്നും തോന്നൂല കേട്ടോ. ആർക്കായാലും എനിക്കായാലും ആർക്കായാലും അങ്ങനെ സാരി ഉടുക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നൂല. ഇങ്ങനെ സാധാരണ ഉടുക്കാതെ ഉടുക്കുമ്പോഴാണ് ഒരു ഭംഗി തോന്നണത് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് thanks. എല്ലാവരും വളരെ നല്ല കമൻസായിരുന്നു അതിനിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനില്ലേ ഈ ബീഫിനെ നോക്കി നിന്നിട്ട് ബീഫിനെയും കാണാനില്ല. അപ്പം അങ്ങനെ എനിക്ക് ആകെപ്പാടെ പ്രാന്തായി. അപ്പം ഞാൻ വിചാരിച്ച് ഞാൻ നിങ്ങളോട് പറയൂലേ, വെറുതെ നിൽക്കാൻ എനിക്ക് തോന്നൂല. ഏതൊരു ടൈമും പ്രൊഡക്റ്റീവാക്കി എടുക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറ്. എപ്പോഴും അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ മടിയന്മാരായി പോകരുതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതിനകത്ത് ഈ നമ്മളന്ന് നമ്മുടെ ഫുഡിൻ്റെ കണ്ടെയ്നർ വെച്ചുണ്ടാക്കിയ ഓർഗനൈസർ അതെല്ലാം എടുത്തൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി അതിനകത്തുള്ള സാധനങ്ങളും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഇങ്ങോട്ട് വെക്കാമെന്ന് വെച്ചാൽ, നമ്മളെല്ലാ ദിവസവും ഇതിനകത്തുനിന്ന് എടുത്ത് തന്നെയാണ് പാചകങ്ങൾക്ക് ഉപയോഗിക്കണത്. എങ്കിൽ തന്നെയും ഇടയ്ക്ക് നമ്മളൊന്നെടുത്തെല്ലാം കഴുകി വൃത്തിയാക്കി ഒന്ന് വെക്കണം. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഒരാശ്വാസം, ആ ഒരു സമയം നഷ്ടപ്പെടാതെ എങ്ങനെയായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഉപ്പുമാവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ ബീഫിനെ കാണാതെ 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 ഞാൻ പറഞ്ഞില്ലേ 11:30 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടാ. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ ആ നേരം കൊണ്ട് എൻ്റെ തുണി അലക്കിയത് വിരിക്കലും അങ്ങനത്തെ കുറേ ജോലികളുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ബീഫിലേക്ക് വേണ്ട പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പണിയുമില്ല. ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുക, കട്ട് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങൾ കഴുകാനുള്ളതും അതുമൊക്കെ ഒന്ന് കഴുകി വെച്ചതിന് ശേഷം കട്ടിങ്ങിന് വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ നമ്മൾ ഈ പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇതേ കട്ടിംഗ് ബോർഡിൽ നമുക്ക് ബീഫ് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം ബീഫ് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കഴുകിയെടുത്തിട്ട് വേണം ഇതെല്ലാം കട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ആദ്യം കട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ്. അപ്പോൾ എനിക്ക് 2-3 ഇത് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ബീഫ് കട്ട്ലറ്റും ഉണ്ടാക്കണം, പിന്നെ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണം, ഉരുളക്കിഴങ്ങിട്ടൊരു ബീഫ് കറി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരു 3 കാര്യങ്ങളാണ് ചെയ്യണത്. 2 കിലോ ബീഫാണ് ഞാൻ ഓർഡർ കൊടുത്തേക്കണത്. അപ്പോൾ ഏതായാലും ബീഫ് വരാത്ത സ്ഥിതിക്ക് ഇതൊക്കെ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കട്ട്ലറ്റിന് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടുണ്ടാക്കി വെച്ചേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് സവാള അരിഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ പൊടിയായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ അരിഞ്ഞത്. എന്നിട്ട് അതെല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളതിനകത്തേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, ഇത് രണ്ടെണ്ണം ചേർത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി ഇത്തവണ ഞാൻ ചേർത്തിട്ടുണ്ട്, ഒരു പേരിന് മാത്രം. അപ്പോൾ ഈ കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും ഗരം മസാലയുടെയും ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ടേസ്റ്റാണ് ഈ കട്ട്ലറ്റിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് കട്ട്ലറ്റ് വെറുതെ മുട്ട മുക്കിയിട്ട് വെറുതെ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ റയനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഏതായാലും ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മല്ലിയില കുറച്ചധികം ദിവസമായിട്ട് എൻ്റെ കയ്യിൽ ഞാൻ ആ ചീര വെച്ചില്ലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വളച്ച് വെച്ച് ഫ്രിഡ്ജിലാണെന്ന് മാത്രം കേട്ടോ. എന്നിട്ടൊന്ന് വെള്ളം തെളിച്ച് വെച്ച് ഒരു ബ്രൗൺ പേപ്പറിൽ ഒരു ഇത്തിരി വെള്ളം നനച്ചിട്ട് ആ നമ്മുടെ വേരിൻ്റെ ഭാഗത്തൊന്ന് കവർ ചെയ്തും വെക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇത്തിരിച്ചേ വെള്ളം ആ വേരിൻ്റെ ഭാഗത്ത് കിട്ടുമ്പോൾ അത് നല്ല പച്ചപ്പോട് കൂടി തന്നെ ഇരിക്കണുണ്ട് കേട്ടോ, ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത് ബീഫ് വരാത്ത ദേഷ്യത്തിന് സകല പണി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ദേഷ്യം കയറാൻ പിന്നെ മുട്ടൻ പണിയെടുത്ത് കളയും ഞാൻ. അപ്പോൾ ഈ സെറ്റ് ഒന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് വെച്ചാൽ ആ ചെറിയ സാധനം വെച്ചിട്ട് തന്നെ വാക്യൂം ക്ലീനറൊന്നും എടുത്തുകൊണ്ട് വന്നില്ല. അപ്പോൾ പപ്പടെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളുടെ കാർപ്പറ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം, കാരണം റൂബിയുടെ രോമം കൊഴിയുന്നതുകൊണ്ട് തന്നെ കാർപ്പറ്റിൽ നിറയെ രോമമാണ്. ഇനിയിപ്പോൾ രോമം കൊഴിയൽ കാലം കഴിയട്ടെ, എന്നിട്ട് വീണ്ടും കാർപ്പറ്റ് ഇടാം. ഇപ്പോൾ ഏതായാലും ക്ലീൻ ചെയ്ത് ചുരുട്ടി മാറ്റാമെന്ന് പപ്പയുടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു അത് പപ്പ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഏതായാലും നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ വിരിപ്പൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്തില്ലേ, അത് അധികം നേരിട്ട് ഉരച്ച് കഴിഞ്ഞാൽ അത് നിറഞ്ഞിട്ട് അത് പുറത്തേക്ക് കട്ട പോലെ ഇളകി ഇങ്ങനെ ആ പൂട പുറത്തേക്ക് വന്നത് നിങ്ങൾ കണ്ടില്ലേ, അങ്ങനെ വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് കൊട്ടിക്കുടഞ്ഞ് കളഞ്ഞിട്ട് വേണം വീണ്ടും ഇട്ട് ഉരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് അതൊരു ആശ്വാസം. പിന്നെ ഞാൻ പെരക്ക അടിച്ചു വാരി തുടക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും മിക്ക ദിവസവും എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നൊരു കാര്യമാണ് ഫ്രണ്ട് ഡോറിൻ്റെ ആ ഡിസൈനിൻ്റെ അകത്ത് ആ ഒരു സാധനം മണ്ണ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ പുഴു പോലെ വരൂലേ, ആ സാധനം മണ്ണ് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെങ്കിലും എനിക്കത് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഞാൻ മറന്ന് മറന്ന് പോകും. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു കത്തിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആ മണ്ണ് പിടിച്ചതെല്ലാം തട്ടി താഴെയിട്ട് അതൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ തുടക്കാൻ നിന്നില്ല. അപ്പോഴത്തേക്കും പപ്പ ബീഫും പിന്നെ ഒരു ഇത്തിരി സവാള അല്ല, ഉരുളക്കിഴങ്ങ്, തക്കാളി, ക്യുക്കുംബർ, ഒരു ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഇപ്പം നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്നൊന്നും മേടിക്കണില്ല, കാരണം പാലിന് വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ബ്ലിങ്കിറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യണത്. അപ്പം ഞാൻ ബ്രെഡും ഒക്കെ അതിൻ്റെ കൂട്ടത്തിൽ മേടിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ പാൽ ഉപയോഗിക്കണില്ല. ഇനിയിപ്പോൾ റോജർ വരണം, എന്നാലേ പാല് മേടിക്കുകയുള്ളൂ. ഇവിടെ പാൽ ചായയൊന്നും അങ്ങനെ ആർക്കും തന്നെ വേണ്ട. റിച്ചാർഡാണ് പാൽ ചായയുടെ ആൾ, അങ്ങനെയാണ് നമ്മൾ പാൽ ചായ ഇടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കട്ടൻ ചായ തന്നെ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലിങ്കിറ്റ് ഓർഡർ ഇല്ലാത്തത് കൊണ്ട് സാധനങ്ങൾ ഇങ്ങനെ നമ്മൾ പുറത്തുനിന്ന് തന്നെ എല്ലാം പോയിട്ട് മേടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പ പോയിട്ട് ആ ബ്രെഡൊക്കെ മേടിച്ചിട്ട് വന്ന്. പിന്നെ ഞാൻ വേഗം ബീഫൊക്കെ കട്ട് ചെയ്ത് ഇത്തിരി വിനാഗിരിയിലൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ ചോര വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് നന്നായിട്ട് പലതവണ കഴുകി ഊറ്റി അവിടെ വെച്ച്. അപ്പോൾ സവാളയും എല്ലാം കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. കുക്കർ 2 കുക്കർ എടുത്ത് കഴുകി അതും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കൺഫ്യൂഷനിൽ നിൽക്കണേണ്, വിന്താലു ഇറച്ചി വെക്കണ, അതിനാണ് ഞാൻ ആ ചെറിയ കുക്കർ എടുത്ത് വെച്ചേക്കണത്, വിന്താലു ഇറച്ചി വെക്കണ്ടേ എന്നൊരു സംശയത്തിൽ. പിന്നെ ഞാൻ വിചാരിച്ച് വിന്താലു ഇറച്ചി ഈയിടെയിട്ട് ആർക്കും അത്ര വലിയ താല്പര്യം അങ്ങനെ കാണിക്കുന്നില്ല, അതുകൊണ്ട് വിന്താലു ഇറച്ചി വിടാം. അപ്പം ഞാൻ ആദ്യം ദേ കുറച്ച് ബീഫ് എടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ഇട്ടെങ്കിലും ആ സമയത്താണ് വിന്താലു വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അത്രയും ബീഫ് വെച്ചേക്കണത് വിന്താലുക്ക് വേണ്ടിയിട്ട് ആണ് ഞാനതങ്ങനെ വെച്ചതെങ്കിലും പിന്നീട് വിന്താലു വേണ്ട, ഇപ്പോൾ ആർക്കും അത്ര താല്പര്യമില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഏതായാലും ബാക്കിയുള്ള ബീഫും കൂടി ഇതിനകത്തേക്ക് തട്ടി മൊത്തത്തിൽ വിന്താലുവിന് വേണ്ടി അരിഞ്ഞു വെച്ചതും എല്ലാം കൂടി സവാള എല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ടു. കാരണം ഇത് 2 കിലോ ബീഫ് മൊത്തത്തിലാണ് ഇടുന്നത്. അതിനകത്ത് നിന്ന് കുറച്ച് ഒരു 1/4 കിലോയിൽ താഴെ റൂബിക്കെടുത്ത് ഞാനവിടെ വെച്ചിട്ടുണ്ട് വേവിക്കാൻ. അപ്പോൾ ഏതായാലും വിന്താലു വെക്കാൻ വേണ്ടി എടുത്ത് വെച്ച കുക്കറിലേക്ക് റൂബിയുടെ ബീഫ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് അത് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് അങ്ങോട്ട് വെച്ച് വേവിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ചാക്സൻ്റെ പ്രഷർ കുക്കറാണ് രണ്ടും എടുത്തേക്കുന്നത് കേട്ടോ. ഇത് രണ്ടും ഞാൻ പുറത്തുനിന്ന് പൈസ കൊടുത്ത് മേടിച്ചാണ്. ഇത് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ പൈസ കൊടുത്തിട്ട്, അല്ലാതെ എൻ്റെ കയ്യിലുള്ളതെല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചാക്സൻ്റെ ഇന്നർ ലിഡ് കുക്കറാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയേക്കണത്. പക്ഷേ ഇന്നർ ലിഡ് കുക്കർ ഇപ്പോൾ ഏത് ബ്രാൻഡായാലും നല്ലതാണ് കേട്ടോ. ഈ ഔട്ടർ ലിഡ് വരുമ്പോഴത്തേക്കുമാണ് ഇത്തിരി ലീക്കൊക്കെ വരണത്. എങ്കിൽ തന്നെയും എല്ലാവരും രണ്ട് കുക്കറുകൾ യൂസ് ചെയ്യാറുണ്ട് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഏതായാലും ചാക്സൻ്റെ 2 പ്രഷർ കുക്കർ 3 ലിറ്ററിൻ്റെ 5 ലിറ്ററിൻ്റെയാണ് ഈ വെച്ചേക്കണത്. രണ്ടും സ്റ്റീലിൻ്റെ പ്രഷർ കുക്കറാണ്, നല്ല കുക്കറുകളാണ്. അപ്പോൾ റൂബിക്ക് ബീഫ് വേവിക്കാനായിട്ട് ഇത്രയും വലിയ കുക്കറിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഇൻഡസ് വാലിയുടെ കുഞ്ഞു കുക്കറുണ്ട്. എങ്കിലും ഞാനത് കഴുകി എടുത്ത് പോയില്ലേ എന്ന് വിചാരിച്ച് അതിനകത്തേക്ക് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി മാത്രമാണ് റൂബിയുടെ ബീഫിൽ ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരിത്തിരി ഉരുളക്കിഴങ്ങിട്ടിട്ട് ബീഫ് കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് മാറ്റാനുള്ള ബീഫ്, അതായത് കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള ബീഫ്, പിന്നെ റയന് ഇഷ്ടമുള്ള ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ബീഫ്, അതങ്ങോട്ട് മാറ്റണേണ്ട. നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, കൂടിയും പോയിട്ടില്ല കുറഞ്ഞും പോയിട്ടില്ല. അപ്പോൾ അതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറി. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഇഷ്ടമില്ല, ഉരുളക്കിഴങ്ങിട്ട് വെക്കണമെന്ന് റയൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് റയൻ ഉണ്ടെങ്കിൽ ഞാനങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് വെക്കാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് കഴിക്കാമല്ലോ. പപ്പക്കും ഇഷ്ടമൊക്കെയാണ് ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറിയൊക്കെ ഇഷ്ടമാണ്. റോജറും കഴിക്കും, പക്ഷേ റയൻ ഒട്ടും തന്നെ ഇപ്പോൾ വേണ്ട. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പൊടികൾ ഒരിത്തിരി എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ബീഫും എല്ലാം ചാറും ബാക്കിയുള്ളതെല്ലാം കൂടി അങ്ങോട്ട് ഒഴിക്കണേണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാറ് ഒഴിച്ചിട്ട് പിന്നെ അത് വറ്റിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം ഇടേണ്ടി വന്നു. അപ്പോഴേക്കും ഉരുളക്കിഴങ്ങ് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ആദ്യം ഉരുളക്കിഴങ്ങ് ഇടരുതായിരുന്നു എന്ന് പിന്നീട് തോന്നി. ആദ്യം ഒന്ന് വറ്റി വന്ന് ഒരു പാകത്തിനാകുമ്പോൾ ഉരുളക്കിഴങ്ങിട്ട് വേവിച്ചാൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നി. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് കറി ഉരുളക്കിഴങ്ങിട്ടത്. അങ്ങനെ നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ബീഫൊക്കെ വെന്തിറങ്ങി അവളുടെ പാത്രത്തിലേക്കൊന്ന് മാറ്റി. അപ്പോൾ ഇത് ഞാൻ രാവിലെ പുറത്തെടുത്ത് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ബീഫ് വന്നതിന് പോക്ക് വിശന്നാൽ കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൾ ഇനിയിപ്പോൾ ബീഫ് കഴിച്ചോളൂ. അതുകൊണ്ട് ഞാൻ തിരിച്ചത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ രാത്രി എടുത്ത് കൊടുക്കാം.
ബീഫ് തരട്ടെ കുഞ്ഞിനെ?
ബീഫപ്പം തരട്ടെ മുത്തിനി? തിന്നാ നമുക്ക്. വാ വാ, തന്നെയാണ്. ആ വാ.
അപ്പോൾ റൂബി കുഞ്ഞ് ഓടി വരുന്നതാണ് കേട്ടോ പുറകെ. ബീഫിൻ്റെ മണവും കേട്ട് അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് വേഗം തന്നെ കഴിച്ച് തീർക്കുകയും ചെയ്തു. അപ്പോൾ പപ്പ അത് പുറത്ത് കൊണ്ടുപോയി ഇട്ടിട്ട് വാക്യൂം ക്ലീനർ വെച്ച് ക്ലീനാക്കി വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണേ. എപ്പോഴെപ്പോഴും നമുക്കതെടുത്ത് വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ പപ്പ ചെയ്ത് വെച്ച് ഇനി അത് ഉണങ്ങി കഴിഞ്ഞിട്ട് റോൾ ചെയ്തിട്ടൊന്നെടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് ഇനി റുബിയുടെ മുടി കൊഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇനി അത് ഇടുള്ളൂ. അപ്പോൾ ദേ ഞാനിനി ബാക്കിയുള്ള എൻ്റെ പാത്രങ്ങൾ കഴുകലും അങ്ങനത്തെ കുക്കർ അധികം നെയ്യ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതൊന്നുമില്ല കേട്ടോ. നല്ല ബീഫുമാണ്, അതുപോലെ വേസ്റ്റ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. നമുക്ക് കൊടുക്കുന്ന പൈസക്ക് മൊത്തത്തിൽ നമുക്ക് കിട്ടും, അല്ലാതെ കുറേ വേസ്റ്റൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ 380 രൂപയുണ്ട്, 380 ആണ് ഒരു കിലോ ബീഫിൻ്റെ വില. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വെള്ളത്തിലിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. കാരണം വെളുത്തുള്ളി ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൊളിച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് നമ്മൾ മൈക്രോവേവ് ചെയ്ത് പൊളിച്ചെടുക്കുമ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ പച്ചക്ക് തന്നെ അത് എടുത്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. ചെറിയ വെളുത്തുള്ളിയാണ്, പൊളിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ നിറച്ചഴുക്കാണ് ഇഞ്ചിമേൽ. അപ്പോൾ ആ ഒരു ചെളിയെല്ലാം പോകാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഒരു ബ്രഷൊക്കെ ഇട്ടിട്ട് അതൊന്ന് വൃത്തിയാക്കി ഇഞ്ചി കഴുകിയെടുത്തിട്ട് വേണം അത് പീൽ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചക്കുള്ള ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ദേ ബീഫ് ഒന്ന് തണുത്തതിന് ശേഷമൊക്കെ മിക്സിയിൽ കട്ട്ലറ്റിന് വേണ്ടിയുള്ളത് കുറച്ചെടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം നമ്മൾ മസാല റെഡിയാക്കി വെച്ചേക്കണല്ലേ, ഇനി ഈ ബീഫും കൂടെ ഇട്ട് അതൊക്കെ ഓഫ് ചെയ്ത് നേരത്തെ തന്നെ ഓഫ് ചെയ്തിട്ടേക്കണായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും നമ്മൾ അത് ചൂടാക്കി അതിനകത്തേക്ക് നമ്മുടെ ബീഫ് വേവിച്ചത് ചതച്ചത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ച് ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് നേരത്തെ ഇന്നലെ ഞാൻ മുട്ടക്കറി വെച്ചപ്പോൾ പറഞ്ഞില്ലേ, ഉരുളക്കിഴങ്ങ് 2-3 ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, അത് പിറ്റേന്ന് അടുത്ത ദിവസം എടുക്കുമെന്നൊക്കെ. അപ്പോൾ ആ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചതാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പണി ഈ കൂട്ടത്തിൽ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാകുന്നില്ല. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, എനിക്കിത്തിരി ഉരുളക്കിഴങ്ങ് കടിക്കണത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു പീസ് ഉരുളക്കിഴങ്ങൊക്കെ കട്ട്ലറ്റിൽ നിന്ന് കടിക്കണതിന് ഇഷ്ടം, അല്ലാതെ അത് കാണാത്ത രീതിയിൽ അങ്ങോട്ട് അങ്ങനെ ചേർന്ന് പോകണമെന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇത്തിരി ഇത്തിരി അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അത് പിടിച്ചൊന്ന് വെക്കണമല്ലോ. അപ്പോൾ മൈദയുടെ അകത്തൊന്ന് കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോണത്. ഇന്നെന്തായാലും എടുക്കണില്ല, ഇനി റയൻ പിറ്റേ ദിവസം വരുമ്പോൾ മാത്രം. അപ്പം നമ്മൾ ഉച്ചക്ക് കഴിച്ച് കഴിഞ്ഞ ബീഫ് കറിയുടെ ബാക്കിയാണ് കേട്ടോ അത്.
കഴുത്തൊക്കെ തുടച്ച് താഴെയൊക്കെ പൊടി പിടിക്കും. ഇത് മൊത്തത്തിലുള്ള കവറുണ്ട്.
കൊതുകിൻ്റെ ചോരേ ലീഫിലൊക്കെ എല്ലാത്തിലും മൊത്തത്തിലൊക്കെ നെയ്യ്
ആ ആ ഇതിൻ്റെ കവറ് താഴെ വരെയുള്ള കവറുണ്ട്. അത് ഞാൻ മേടിച്ചില്ല. അതൊരു
മതി. വിലയുള്ള മാത്രം മാത്രം കവർ അയച്ചാൽ മതി. ബാക്കി നമുക്ക് തുടച്ചെടുക്കാം.
ആ, തുടച്ചെടുക്കാൻ എളുപ്പമാണ്. അതാണ്
നിലത്ത് വെക്കാൻ നേരത്തേ ആ മോപ്പ് വെച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോന്നുള്ളൂ.
അത് ആ കവർ എടുത്തിട്ട് വന്നേ, ഒന്ന് ഇട്ട് നോക്കിയേ.
എവിടെ ഇരിക്കണം?
അവൻ്റെ മുറിയിലുണ്ട് കവർ. ഞാൻ നേരത്തെ മേടിച്ച് വെച്ചതാണ്, കുറച്ച് ദിവസമായി.
ആണോ?
അവിടെ ബാക്കിലിങ്ങനെ കെട്ടി വെക്കണേ. ഇങ്ങനെ. വലിക്കുമ്പോഴില്ലേ താഴത്തോട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണം.
അല്ല, ഇങ്ങനെ ഇതായിട്ട് വെക്കണം, ഇങ്ങനെ ചേർന്ന് വെക്കണം.
അത് ചേർന്ന് നിൽക്കും. അത് വലിക്ക്, ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും വലിക്കുക.
ഇങ്ങനെ
എന്നിട്ട് വലിക്കുമ്പില്ലേ ഇതിങ്ങനെ ഇങ്ങനെ താഴത്തോട്ട് ഇറക്കിയിട്ടും കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റാവും. ഇതിങ്ങനെ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറും, കണ്ടാ? ഇതിങ്ങനെ കയറുള്ളൂ. വലിക്കുമ്പോൾ ഇങ്ങനെ ഇറക്കിയിടണം, രണ്ട് സൈഡും ഇറക്കിയിടണം. ബാക്കിൽ അഴുക്കേറും അല്ലേ? അങ്ങനെയല്ലേ പറ്റുള്ളൂ.
അത് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇതൊക്കെ മറ്റേ കുറേ കഴിയുമ്പോൾ പൊടിഞ്ഞു പോയി സാധനം, നമ്മുടെ സെറ്റിയുടെയൊക്കെ ബാക്കിലുള്ള പോലത്തെ. കറക്റ്റ്. അവൻ്റെ മുറി തന്നെ ഇരിക്കട്ടെ, അവിടെ മൂലക്കൊതുക്കി വെച്ചേക്ക്. ദേ കാലിട്ടുണ്ടാ, നല്ല വെയിറ്റാണത്. അതിൻ്റെ കാലിട്ട് കൊള്ളല്ലേ, അതിൻ്റെ അറ്റമൊക്കെ നല്ല വേദന ആയിരിക്കുള്ളൂ.
അതെ.
അവിടെ തന്നെ ആ മൂലക്ക് വെച്ചോ, ആ മൂലക്ക് അവിടെ നിന്നല്ലേ എടുത്തത്. കൊള്ളാം.
അപ്പം ഞാനവിടെ കട്ട്ലറ്റ് ഒന്ന് പിടിച്ച് മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാ റൂബി ഞാനും കൂടി. അപ്പോഴേക്കും പപ്പ ആ ഫാൻ ഒന്ന് കഴുകി വെയിലത്ത് വെച്ചൊക്കെ ഉണക്കി കൊണ്ടുവന്നാണ്. കാരണം അതിപ്പോൾ ഇനി റിച്ചാർഡ് വന്നാലേ എടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഫാനിൽ ഒരുപാട് പൊടി പിടിച്ച് ആകെ നാശവും. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ ഒരു ഫാൻ കവർ കുറേ അധികം ദിവസമായിട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മളുടെ റിച്ചാർഡിൻ്റെ പോക്ക് കുറച്ചിങ്ങനെ ഡിലേ വന്നല്ല. അപ്പോൾ അതിങ്ങനെ ഇടാതെ ഇനി അവന് വേണമെങ്കിൽ ആ ഫാനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കവറിടാതെ അവിടെ വെച്ച് റിച്ചാർഡ് പോയതിന് ശേഷമാണ് ഇപ്പോൾ ആ കവറ് ഇട്ടത് കേട്ടോ. ആ കവറ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചാണ് 149 രൂപക്ക്. ചില സാധനങ്ങൾ മീഷോയിൽ നിന്ന് ഭയങ്കര ലാഭത്തിന് നമുക്ക് കിട്ടും. എപ്പോഴും പല സൈറ്റുകളിലും കയറി കമ്പയർ ചെയ്തിട്ടാണ് സാധാരണ സാധനങ്ങൾ ഞാൻ എടുക്കുക. അത് വലിയ ടാസ്ക്കാണ്, നമുക്ക് ഒരുപാട് ടൈം പോണ കാര്യമാണ്. എങ്കിൽ തന്നെയും ചില സാധനങ്ങൾ നമുക്ക് അങ്ങനെ നോക്കിയെടുത്താലാണ് വില കുറഞ്ഞ് കിട്ടുന്നത്. ചില ഡ്രസ്സുകൾ മീഷോയിൽ ഭയങ്കര വില കുറവിൽ കിടക്കുന്നത് കാണാം. അത് തന്നെ ഫ്ലിപ്കാർട്ടിൽ കുറേ ഒരു 200-300 രൂപ കൂടുതൽ കാണാം. പക്ഷേ എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ അളവ് കറക്റ്റായിട്ട് കിട്ടും. മീഷോയിൽ നിന്ന് ആ സെയിം ഡ്രസ്സ് എടുത്താൽ പോലും കൈയുടെ ഭാഗത്ത് ഇത്തിരി ടൈറ്റ് വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ പാൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കീറിപ്പോകും. അങ്ങനെ ആ കാലകത്തുമ്പോഴൊക്കെ കീറിപ്പോകും. അപ്പോൾ അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കാണുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ മീഷോയിൽ നിന്ന് എടുക്കാറില്ല. എങ്കിലും ഇനി ഒന്ന് എടുത്ത് നോക്കണം. കുറേ നാൾ മുമ്പ് ഞാൻ എടുത്ത് മതിയാക്കിയതായിരുന്നു. ഇപ്പം ഇനി ഒന്നും കൂടി ട്രൈ ചെയ്യണമെന്ന് ഓർക്കണുണ്ട്. അപ്പോൾ ഞാൻ കട്ട്ലറ്റ് ഏതായാലും മൈദയിൽ മുക്കി ഒന്ന് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് കുറച്ച് വീണ്ടും ഡബിൾ കോട്ടൊക്കെ ചെയ്ത് ഒക്കെ എടുത്ത് വെച്ച് ഏറ്റവും അവസാനം വെളുത്തുള്ളി ഇഞ്ചിയും ക്ലീൻ ചെയ്ത് അതുമൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.